ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ജയശങ്കർ വളരെ താളത്തിൽ പാടുന്നൊരു പാട്ടുണ്ട്, വരുന്നുണ്ടടെ വരുന്നുണ്ടടെ നിന്റെയൊക്കെ കാലന്മാർ എന്ന് പറയുന്ന നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ജാഥയ്ക്ക് ആലപ്പുഴയിലെ പയ്യൻ വിളിച്ച ആ മുദ്രാവാക്യമാണ്. ആ താളമുള്ള സംഗീതം വെച്ച് എത്രയോ മനസ്സുകളെ ആനന്ദ സുഖ സുഷുപ്തിയിൽ ആറാടിച്ച ആളുകളാണ് പുള്ളിയും പണിക്കരുമൊക്കെ. പുള്ളി ഇടയ്ക്കിടയ്ക്ക് അത് പാടാറുണ്ട്. ഏതായാലും ആ പാട്ട് ആസ്വദിക്കുന്നതിനിടയിൽ ചില കാഴ്ചകൾ ഇന്ത്യയിലെ കണ്ടുപോകാം. എനിക്കൊരു നിർബന്ധമുണ്ട്, എന്തായാലും ഈ വിഷയങ്ങളെക്കുറിച്ച് പണിക്കരൊരു വീഡിയോ ചെയ്യണം. കാരണം പണിക്കർ വളരെ ചെറിയ അനീതികൾക്കെതിരെ പോലും ശബ്ദമുയർത്തുന്ന ഒരാളാണ്, കൃഷ്ണരാജിൻ്റെ അനിയനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ പണിക്കരുടെ ശ്രദ്ധ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേ ആദ്യത്തെ കാഴ്ച ഇതാണ്. ഇതെന്താണെന്നറിയോ? മാതാ വൈഷ്ണോദേവി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന മെഡിക്കൽ കോളേജുണ്ട്. ആ മെഡിക്കൽ കോളേജിൽ മെറിറ്റ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചപ്പോൾ 58 കുട്ടികളോ മറ്റോ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് മെറിറ്റിൽ കടന്നു വന്നു. ഇപ്പോൾ മെറിറ്റ് നാഷണൽ ലെവലിലൊക്കെയാണല്ലോ. അതൊരു സ്വാശ്രയ മെഡിക്കൽ കോളേജാണ്, അവിടുത്തെ മെഡിക്കൽ കോളേജാണ്. അവരാണ് ഈ മെറിറ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ അത്രയും പേരെ പ്രവേശിപ്പിക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞ് ജാഥ നടത്തിയ ദേശീയ പുരുഷന്മാരാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. അവർ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നുണ്ട്, ഗേറ്റുകൾ തള്ളിപ്പൊളിച്ച് അകത്ത് കയറുന്നുണ്ട്, പോലീസുകാർ അവരുടെ സംരക്ഷണത്തിനെന്നോണം കാവൽ നിൽക്കുന്നുണ്ട്. വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ എന്ന് പറഞ്ഞില്ലേ, ഇപ്പം നടക്കുന്ന കാഴ്ചയാണത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇത് വരണം, പുതിയ കേരളം വരണം എന്നൊക്കെ പറയുമ്പോൾ വന്നുകൊണ്ടിരുന്ന ഇരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കാഴ്ചയാണ് ഒന്നിത്. തീർന്നില്ല, ഇനി രണ്ടാമതൊന്നുകൂടിയുണ്ട്, അത് കണ്ടോളൂ.
में एक किसी जानवर का सर उधर पाया गया। पुलिस ने मौके पे गई और उसको कब्जे में लेकर जो है जांच के लिए भेज दिया गया है। उसके बाद कई लोग यहाँ पे इकट्ठा हुए हैं। एक कुत्ता जो है एक मांस के टुकड़े को लेकर खींच कर दिखाई दे रहा है, उधर की उनको लाते हुए हैं। उन लोगों को समझाया गया है कि भाई इसमें पुलिस अपनी इन्वेस्टिगेशन कर रही है, अपनी जांच कर रही है। उसके बाद भी कई जो युवा थे वो खाए पिए हुए हैं और उसके बाद लगातार यहाँ पे हुड़दंग मचा रहे हैं। उनको पुलिस ने उस स्थान से हटाया है। अभी
न्यूज़ फैल चुकी है कि उजाला नगर उजालेश्वर मंदिर के पास किसी ने एक गाय के बछड़े का सर रख दिया है। तो भाई, ये ना वीडियो में साफ साफ देख सकते हैं कि एक कुत्ता जो गाय के बछड़े के सर को लाके अलीगढ़ पब्लिक स्कूल के सामने रख देता है और
ഇതെന്താണെന്നറിയോ? ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ പശുവിൻ്റെ തല കണ്ടു. ദേശീയ പുരുഷന്മാരെല്ലാവരും റെഡിയായി. പോലീസൊക്കെ അന്വേഷിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ അടുത്തുള്ളൊരു പള്ളി അടിച്ചങ്ങ് പൊട്ടിച്ചു. കുറച്ച് വീടുകളൊക്കെ തകർത്തു. അവസാനം പോലീസ് വന്ന് CCTV പരിശോധിച്ചപ്പോൾ ഏതോ ഒരു കാട്ടിലെ പുലി ഈ പശുവിനെ തിന്നതിന് ശേഷം ബാക്കി വന്ന ഇറച്ചി അവിടെ ഇട്ടിട്ട് പോയതാണ്. <laughs> എന്ന് വെച്ചാൽ ഒരു പുലിയോ ഏതെങ്കിലും ഒരു മൃഗമോ ഒക്കെ തീരുമാനിച്ചാൽ മതി ഇന്ത്യയിലിപ്പോൾ വർഗീയ സംഘർഷം ഉണ്ടാവാൻ. അവിടെയും CCTV ആണ് രക്ഷപ്പെട്ടത്. CCTV ഇല്ലായിരുന്നുവെങ്കിൽ കഥ മറ്റൊന്നാകുമായിരുന്നു. പുതിയ ഇന്ത്യയാണ്, ഏറ്റവും പുതിയ ഇന്ത്യ. ഇത് കാണുമ്പോൾ ചിലർക്കൊരു സന്തോഷം തോന്നും. ഇതൊക്കെ മറ്റേ മാർക്കിട്ടാണല്ലോ, യവന്മാർക്കെല്ലാം അത് വരണം എന്നൊക്കെ വിചാരിക്കുന്ന ചിലരൊക്കെ കാണും. ഇതിലങ്ങനൊന്നുമില്ല. അതാണ് അതിൻ്റെ രസം. ദേ നമ്മുടെ സ്വന്തം ഗുഡ്നസ് TV പുറത്തുവിട്ട ഒരു വീഡിയോ കണ്ടോളൂ.
ഹരിയാനയിലെ റോഹ്തക് ജില്ലയിൽ ബൈബിൾ കത്തിക്കാൻ ക്രിസ്ത്യാനികളെ നിർബന്ധിച്ച് ആര്യ സമാജ് അംഗങ്ങൾ. ഇവർ ബൈബിൾ കത്തിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും കത്തിക്കുന്നതിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വ്യാപക വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. മതപരിവർത്തന പ്രവർത്തനങ്ങൾ ആരോപിച്ചാണ് സംഭവം. വീഡിയോ ദൃശ്യങ്ങളും പ്രാദേശിക റിപ്പോർട്ടുകളും അനുസരിച്ച് ആര്യ സമാജ് അംഗങ്ങൾ ക്രിസ്ത്യൻ കുടുംബങ്ങളെ ആക്രമിക്കുകയും മതപരിവർത്തന ശ്രമങ്ങൾ ആരോപിച്ച് ബൈബിൾ പരസ്യമായി കത്തിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. റോഹ്തക് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. വീഡിയോയിൽ ജനക്കൂട്ടം ക്രിസ്ത്യൻ നിവാസികളെ വളയുകയും ക്രിസ്ത്യാനികളെ രാജ്യദ്രോഹികളെന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ബലപ്രയോഗത്തിലൂടെ ബൈബിൾ കത്തിക്കാൻ പറയുമ്പോൾ സങ്കടത്തോടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ തീയിലിടുന്നതും മറ്റു ചിലർ ഇത് ചിത്രീകരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിന് ശേഷം മനുഷ്യാവകാശ സംഘടനകളും മതസംഘടനകളും വലിയ വിമർശനവുമായി രംഗത്തെത്തി. സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയാണെന്ന് അധികൃതർ അറിയിച്ചു.
जलवावांगे, ये बाइबल है, कुरान है। और एक और सुन लो भाई, एक मिनट रुक जा, एक और सुन लो भाई, ये जो आसमानी किताब अगर हमने गांव में बंटती पागी, चाहे वह कुरान हो चाहे बाइबल हो भाई, बख्शिया नहीं जागा। ये सब छोटण लाग रहा माणस ना गांव में, आगे सब नहीं पाओगा भाई।
കണ്ടല്ലോ, ആ ഗ്രാമത്തിൽ ബൈബിളോ ഖുറാനോ കണ്ടാൽ കത്തിച്ച് കളയുമെന്ന് അവർക്ക് ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നതിനൊരു മടിയില്ല. എന്താണ് ന്യൂ നോർമൽ? പുതിയ ഇന്ത്യ രൂപപ്പെടുകയാണ്. അതിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ ഇന്ത്യയോട് ചേർക്കാനാണ് നമ്മുടെ കേരളത്തെയും ആഗ്രഹിക്കുന്നത് പോലെ കൊടുക്കണേ എന്ന് ആവശ്യപ്പെടുന്നത്. ഏതായാലും പണിക്കർ ഈ കാര്യങ്ങളെക്കുറിച്ച്, കാരണം പണിക്കർ വെറും നിസ്സാര കാര്യങ്ങൾക്കൊക്കെ ഞെട്ടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ആ പണിക്കർ നിർബന്ധമായും ഇതിനോട് പ്രതികരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാത്തിരിക്കുന്നു പണിക്കരുടെ പ്രതികരണത്തിനായി.